ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടുള്ളത് നല്ലൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്ത ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പുഡിങ്ങില്ലേ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും ചെയ്യും. എന്നാൽ നമുക്ക് സമയം നല്ലോണം ലാഭിക്കാനായിട്ട് പറ്റും ചെയ്യും. കുറേ ടൈം പിടിച്ചുണ്ടാക്കുന്ന ഒരു പുഡിങ്ങൊന്നുമല്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ അത് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഒരു ബോട്ടിൽ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പൈനാപ്പിൾ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്ലെയിൻ എന്താ പറയുക പുഡിങ്ങിന്റെ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതാവുമ്പല്ലേ നമുക്ക് ഇതിന് ചൈന ഗ്രാസിന്റെ ഒന്നും ആവശ്യമില്ല. വെറും വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം സെറ്റാക്കി കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഈ ഒരു മാംഗോന്റെ ഈ ഒരു എന്താ പറയുക പുഡിങ്ങിന്റെ ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കലാണ്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് 500 ഗ്രാം വെള്ളമാണ്. നിങ്ങൾ ഈ ഒരു ഇത് എന്താണ് പൗഡർ കൊണ്ട് മാംഗോ പുഡിംഗ് ആണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലേ ഇതിലേക്ക് 500 പാല് ചേർത്ത് കൊടുക്കുക. തിളച്ച പാല് ചേർത്തിട്ട് സെറ്റാക്കി എടുത്താൽ മതി. പിന്നെ വേറെ പഞ്ചസാര കാര്യങ്ങൾ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ ഞാനിതിലേക്ക് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എനിക്ക് ജെല്ലി പോലത്തെ ആ ഒരു സെറ്റായിട്ട് അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വെറും പ്ലെയിൻ വാട്ടറിൽ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കട്ടകളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം ഞാനിതാ വേറൊരു ബൗളിലേക്ക് ഇത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. ഇനി ഇത് കുറച്ച് നേരം അതൊന്ന് ചൂടാറി കിട്ടുന്ന സമയത്തേക്ക് ഇത് നമുക്ക് സെറ്റായി കിട്ടും. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇതിന്റെ എന്താ പറയുക പൈനാപ്പിൾ ഇങ്ങനെ കാരമലായി തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷെ എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് പൈനാപ്പിൾ ഇരുന്നിരുന്നു, അതുകൊണ്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കൂടി പൈനാപ്പിൾ എടുക്കുക. ഞാനുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്, തീർന്നു പോയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലോണം വെന്ത് നല്ല കുക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരും. ഇത് ഈ ഒരു പച്ച ഈ ഒരു എന്താ പറയുക ഇതുപോലെ ഇങ്ങനെ നമ്മൾ പുഡിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിലില്ലേ പുഡിങ്ങിനൊരു കയ്പ്പ് രുചി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഞ്ചസാര ഇട്ട് കാരമൽ ചെയ്തെടുക്കുന്നത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇല്ലേ ആ ഒരു മാംഗോൻ്റെ ആ ഒരു പുഡിംഗ് പൗഡർ വാങ്ങുന്ന അത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ആ ഒരു ഇതാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷെ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ മാംഗോ എടുത്തതാണ്. ഇപ്പോൾ ഇതാ അത് നല്ലോണം ചൂടക്കാറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കത്തി വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് വരിഞ്ഞ് കൊടുത്ത് ചെറിയ പീസ് പീസാക്കി എടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ പൈനാപ്പിൾ അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം നമുക്ക് ലാസ്റ്റ് സമയത്ത് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. അതുപോലെ തന്നെ ആ പൈനാപ്പിളിൽ നിന്നും നമ്മൾ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ പൈനാപ്പിൾ കാരമൽ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. ഈ ഒരു എന്താ പറയുക ഇതൊന്ന് സെറ്റാക്കി എടുക്കേണ്ട അത്രയും കുറഞ്ഞ സമയം മതി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും ചെയ്യും. ഭയങ്കര ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം കുറച്ച് ലൂസായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ടൈറ്റ് ആവാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കാണാൻ നല്ല ഭംഗിയാവും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമാണ്. നല്ല അടിപൊളി എന്താ പറയുക കാണാനും നല്ല മൊഞ്ചാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കലാണ്. ഇത്രേ പണിയുള്ളൂ. ഇത്ര സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണിത്. നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഒരുപാട് പുഡിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ടേസ്റ്റായി തോന്നിയിട്ടുള്ളത് എനിക്ക് ഈ ഒരു പുഡിങ്ങാണ്. നമ്മൾ ആ ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റോട് കൂടിയിട്ടായിരിക്കും. അതൊക്കെ ഒരു പോലെ കാണാൻ നല്ലൊരു മൊഞ്ചായിട്ടുള്ളൊരു പുഡിങ്ങാണ്. പിന്നെ നമ്മൾ ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, മിൽക്ക് മെയ്ഡാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി മധുരം ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കലാണ്.
എന്നിട്ടില്ലേ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ മാറ്റി വെച്ച പൈനാപ്പിളും ആ ജെല്ലിയും ഉണ്ടല്ലോ മാംഗോൻ്റെ, അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. വെരി സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതാ ഞാൻ ആ പൈനാപ്പിൾ കുറച്ചുള്ള ഈ ഒരു പൈനാപ്പിൾ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പുഡിങ്ങിന് വരുന്നത്. ഇത് ഒരു കൂടുതൽ ചേർക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാൻ ഫ്രൂട്ട്സ് നട്ട്സ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്നും കൂടെ ടേസ്റ്റായി കിട്ടും. അപ്പം നമ്മുടെ പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ പുഡിങ്. നമുക്ക് പായസത്തിനൊക്കെ അതിൽ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്കൊരു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്തൊന്നും കൂടെ കാണിച്ചു തരാം. ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. പായസമൊക്കെ ഉണ്ടാക്കി ടൈം കളയുന്നതിനെക്കാട്ടിലും ബെസ്റ്റ് ഇത് ഉണ്ടാക്കിയിട്ട് വെക്കലാണ്. നമുക്ക് ഇപ്പോൾ പെരുന്നാൾക്കൊക്കെ നമ്മൾ പെട്ടെന്ന് കുറേ ടൈം എടുത്ത് പായസം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇതിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു പുഡിങ് ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.